Guys, welcome to my YouTube channel guys. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. മിക്കു ബ്ലോഗർ യൂട്യൂബ് ചാനലിലേക്ക് ഗൈസ്. അപ്പം നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പാർക്ക് പോകുന്നതാണ് ഗൈസ്. അപ്പം പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്, അല്ല പോകുന്നതാണ് ഗൈസ്. ബൈക്കിൽ എൻ്റെ ഉമ്മ, ഞങ്ങൾ, എൻ്റെ അനിയനും ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഉടനെ നമ്മൾ പാർക്കിലേക്ക് എത്തും ഗൈസ്. അപ്പം പാർക്കിലേക്ക് ഉടനെ പോകും. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ പാർക്കിലെത്തി ഗൈസ്. ഇതാണ് പാർക്ക് ഗൈസ്. മൈസൂരെ ഞാൻ ഊഞ്ഞാലാടി. എൻ്റെ അനിയനാടെ ഒരു സാധനം, എൻ്റെ അനിയനുണ്ട്, എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളയുണ്ട് ഗൈസ്. ഒരാടുന്ന് ആടുന്ന അല്ല, എൻ്റെ അനിയൻ ആടുന്ന് ഇങ്ങനെ കളിക്കുന്നതാണ് ഗൈസ്. എല്ലാവരും ഉണ്ട്. ഇത് പാർക്കാണ് ഗൈസ്, കർണാടക park guys. ഇത് ഊഞ്ഞാലും കാര്യങ്ങളെല്ലാം ഉണ്ട് ഗൈസ്. ഞാൻ ഊഞ്ഞാലാടുന്നതാണ് ഗൈസ്. ഗൈസ്, ഓ ഗൈസ്, അപ്പം ഞാൻ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നതാണ് ഗൈസ്. ഓ ഗൈസ്, വീണ് ഡേഞ്ചർ. മറ്റേന് കമ്പിയില്ല ഗൈസ്, മറ്റേന് കമ്പി പൊട്ടിപ്പോയി. ഇതിനെ കമ്പിയില്ല ഗൈസ്. കണ്ട ഗൈസ്, കുറേ കുട്ടികളവിടെ ക്രിക്കറ്റെല്ലാം കളിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ എൻ്റെ ഉമ്മ നാങ്ങളിലൊക്കെ വന്നതാണ്, നാട്ടിൽ നിന്ന് ഇവിടെ വന്നതാണ് ഗൈസ്. അപ്പം നമ്മളെയും കൂട്ടിയിട്ടൊന്ന് പാർക്കിൽ വരാം. അപ്പോൾ ഗൈസ്, ഇപ്പം പോവാണ് ഗൈസ്. എന്തോ ഭാഗ്യം രക്ഷപ്പെട്ട ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഉണ്ട് പാർക്ക്. അനിയനാണ് ഗൈസ്, അവിടുന്ന് ഓടിക്കളിക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ആ ദൃശ്യങ്ങൾ തന്നെ മനസ്സിലാവും. എൻ്റെ അനിയനാണ് ആ ഓടുന്നത് ഗൈസ്. ഒന്ന് ഓടുന്നുണ്ട് ഗൈസ്. ഗൈസ്, എൻ്റെ അനിയനാണ് ഓടുന്നത് ഗൈസ്. അപ്പം എൻ്റെ അനിയനെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ പാർക്കിലാണല്ലോ. അപ്പം പാർക്കിൽ നിന്ന് ഒരു ഊഞ്ഞാലാടി ഊഞ്ഞാലാടി പണിയായി ഗൈസ്. ആടെ ഒരുത്തൻ എന്തെല്ലോ കോപ്പി ചെയ്താട്ടിരിക്കുന്നത് ഗൈസ്. ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു. ആടെ എൻ്റെ അനിയൻ ഒരുത്തനുണ്ട് ഗൈസ്. അവിടെ ഒരുത്തൻ ആടിക്കൊണ്ട് ആണ് കാണിച്ചത് ഗൈസ്. അപ്പോഴത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞാൻ ഇവിടെ ഇരുന്നിട്ടൊന്ന് ഫോട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ ബൈ, സി യു. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടം.